Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് എനിക്ക് ചെറിയൊരു കോൾഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. സംസാരിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കോൾഡൊക്കെ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കും അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുകയാണ്. കുറച്ചൊരു ചെറിയൊരു ബ്രീത്തിങ്ങിൻ്റെ ഇഷ്യൂ ഇപ്പോഴും ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, കുറേ ദിവസമായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒരു ടൈപ്പ് വീഡിയോ തന്നെയാണ്. കുറച്ച് പേരുടെ സംശയങ്ങൾക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സ്കിന്ന് ഇപ്പം നിങ്ങൾ മുന്നേ ഉള്ള ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ആ ഫോട്ടോയിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ കുറച്ചൊന്ന് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയൊക്കെയാണെന്ന്, കാരണം എൻ്റെ മുന്നേ ഒരു ഒരു നാല് അഞ്ച് വർഷം മുന്നേ ഉള്ള സ്കിൻ അല്ല, സ്കിൻ ടോൺ അല്ല ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൽ നിന്നും എങ്ങനെയാണ് ഇത്രയും കുറച്ചെങ്കിലും ബെറ്റർ ആയിട്ടുള്ളത് എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് കൊണ്ട് അതിന് ഉള്ള ഒരു ചെറിയൊരു ആൻസർ എന്നുള്ള ഉള്ള വീഡിയോ ആണ്. അപ്പം ആദ്യമേ പറയട്ടെ, ഞാൻ ഒരു ഡസ്കി സ്കിൻ ടോൺ ആണ്, ഒരു ഒരു ഡസ്കി സ്കിൻ ടോണുള്ള ഒരു പേഴ്സൺ ആണ് കേട്ടോ. അപ്പം മുന്നത്തെ പിക്ക് ഇവിടെ കൊടുക്കാനുമ്പോൾ അറിയാം, അതിൽ നിന്നും കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ സ്കിൻ ടോൺ എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ സ്കിൻ കെയർ തന്നെയാണ് കേട്ടോ. സ്കിന്നൊന്ന് നമ്മൾ കെയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് നമ്മുടെ സ്കിൻ തരും, സത്യമായിട്ടും തരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്, ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ വേറെ ഒരു ട്രീറ്റ്മെൻറ്റും അങ്ങനെ കാര്യങ്ങളും ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ തീർത്തും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് കൂടുതലും ഇഷ്ടവും എൻ്റെ സ്കിന്നിന് കൂടുതൽ ചേരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ലൈക്ക് നമ്മുടെ ആയുർവേദിക് അങ്ങനത്തെ പ്രോഡക്റ്റുകളില്ലേ, അപ്പം അതൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു സ്കിൻ ഒരു ചേഞ്ച് വേണം എന്ന് തുടങ്ങി എന്ന് ആലോചിക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അലോവേര. എൻ്റെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അലോവേര എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസുകളിൽ കണ്ടു, അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റ്സും ഒക്കെ കണ്ടു. അലോവേര ഉപയോഗിച്ചാൽ കൂടുതൽ ഉപയോഗിച്ചാൽ കറുത്തു പോകും, പക്ഷെ ചിലർ പറയുന്നു അലോവേര ഉപയോഗിച്ചാൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ഞാൻ അലോവേര എൻ്റെ ഡെയിലി കേട്ടോ, ഡെയിലി രാവിലെ എഴുന്നേറ്റ ഉടനെ ഉടനെ എന്നല്ല, രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അലോവേര എടുത്ത് കട്ട് ചെയ്തിട്ട് എടുത്ത് ഇങ്ങനെ വെക്കും കേട്ടോ. വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര ചൊറിച്ചിലാണേ.
അപ്പം അത് കളഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് അലോവേര അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ ഫേസ് അതിൻ്റെ കൂടെ തന്നെ ഞാൻ മസാജ് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പം എൻ്റെ അപ്പോഴത്തെ ഫേസ് കാണുമ്പോൾ അറിയാം കുറച്ചുകൂടെ ഒന്ന് ചബ്ബി ആയിരുന്നു ഫേസ്. അത്യാവശ്യം നല്ല ഒരു ഏജ്ഡ് ഒരു ഫേസ് ആയിരുന്നു കേട്ടോ. ഇതിനെപ്പോഴത്തെക്കാളും കുറച്ചുകൂടെ ഏജ് തോന്നിക്കുന്ന ഒരു ഫേസ് ആയിരുന്നു ഫേസിൻ്റെ ഒരു സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയിരുന്ന ഒരു കാര്യമാണ് അലോവേര വെച്ചിട്ട് മസ് ഫേസ് മസാജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ അലോവേര തന്നെ ഞാൻ അതിനൊരു ഫേ നമ്മൾ ഐസ് ക്യൂബ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അങ്ങനെയും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ ദിവസം അത് അതിന് എനിക്ക് അതിന് അതൊരു ഇംപ്രൂവ് ആയോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കതറിയില്ല. ഞാൻ ചെയ്ത കാര്യമാണ്, ഒരുപാട് വീഡിയോസുകളിൽ കണ്ടിട്ട് ഞാൻ കുറേ ദിവസം ട്രൈ ചെയ്ത കാര്യമാണ് കേട്ടോ. അത് നമ്മൾ ഒരു ഐസ് ഐസ് ബൗളിലെ ഐസ് വാട്ടർ എടുത്തിട്ട് അതിൽ കുറേ ഐസ് ഇട്ടിട്ട് ഫേസ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്നും ടിപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യവും ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ കുറേ ദിവസം ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കോൾഡ് വന്നു തുടങ്ങി കേട്ടോ, തണുപ്പടിച്ച് കയറിയിട്ട്. പക്ഷെ അത് എനിക്ക് ചെയ്തു തുടങ്ങിയ സമയത്ത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്തു. ഫേസിന് നമ്മുടെ ഒരു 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 റിലാക്സ് ഒരു ഒരു റിലാക്സേഷൻ ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് കൂടുതൽ ദിവസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ചെയ്ത സമയത്തെല്ലാം നല്ല ബെറ്റർ റിസൾട്ട് ആയിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പം അതിൽ എനിക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയോ, കൂടുതൽ കൂടുതലായിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് വെച്ചാൽ എനിക്കത് പറയാൻ അറിയില്ല. പക്ഷെ നല്ലതായിരുന്നു എന്ന് മാത്രം അറിയാം കേട്ടോ, മോശമല്ല. മോശം മീൻസ് നെഗറ്റീവ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് കോൾഡിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കോൾഡ് വന്നു. വേറെ അങ്ങനെ ഇല്ല ഇഷ്യൂ ഇല്ലാത്തവർക്കാണെങ്കിൽ ഓക്കെ ആയെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഫസ്റ്റിലെന്ന് പറയുമ്പോഴത്തേക്ക്. പിന്നെ ഉള്ളിൽ നമ്മുടെ ഫേസിനും പുറത്ത് കൊടുക്കുന്ന പോലെ മാതിരി തന്നെ നമ്മുടെ ഉള്ളിലും അതേപടി നമ്മൾ ഫേ നമ്മളെ നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഉള്ളിലെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജങ്ക് ഫുഡ് പാടെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, ഷുഗർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓയിൽ കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടീക്ക് പകരം ഞാൻ ഗ്രീൻ ടീ ആയിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. രണ്ട് നേരം ടീ ഗ്രീൻ ടീ, ഷുഗർ ഇല്ലാതെ വിത്തൗട്ട് ഷുഗറിൽ ഗ്രീൻ ടീ കുടിക്കുമായിരുന്നു. ഒരുപാട് വെള്ളം കുടിക്കുമായിരുന്നു, വെള്ളം പ്ലെയിൻ വാട്ടർ കേട്ടോ, വേറെ ഒന്നും ഇടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ധാരണയൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ പിന്നെ വർക്കൗട്ട്, ചെറിയ രീതിയിൽ വർക്കൗട്ട്, അതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഫുഡ് കൺട്രോൾ ചെയ്ത് തുടങ്ങി. പിന്നെ ഫേസ് പാക്കായിട്ട് കൂടുതലായിട്ട് ഞാൻ ഉപയോഗിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഒരു ഡോക്ടർ തന്ന സീക്രട്ട് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ബദാമില്ലേ, ബദാം കുതിർത്തിട്ട് ഓരോ ബദാം ഓരോ ദിവസം രാത്രിയിൽ ബദാം കുതിർത്തിട്ട് അതും കുറച്ച് ഹണിയും കൂടിയിട്ട് ബദാം നന്നായിട്ടൊന്ന് നമ്മുടെ എന്തെങ്കിലും ഗ്രേറ്ററിലോ ഗ്രേറ്ററിലല്ല ഒരു കല്ലിൽ ഫേസിൽ ഞാൻ ദിവസവും കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട്, അത് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു സീക്രട്ടാണ്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സഡൻ റിസൾട്ട് കിട്ടത്തില്ല, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് എനിക്ക് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്ത കാര്യമാണ്. ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പറഞ്ഞ് മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു ബദാം എടുത്തിട്ട് കുതിർക്കുക, നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ചിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ, രാത്രിയിൽ എപ്പോഴാണെങ്കിലും ഞാൻ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാത്രി സമയത്താണ് ഫേസ് പാക്ക് എന്തായാലും ഇടുക ഞാൻ ഞാൻ പറയുന്നത് കേട്ടോ. ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ബദാം എടുക്കുക, അതൊന്ന് കല്ലിൽ വെച്ചിട്ട് ഉരച്ചിട്ട് കുറച്ച് ഹണിയും കൂടിയിട്ട് എടുക്കുക എടുക്കുക അപ്ലൈ ചെയ്യുക. ഒരു പത്ത് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇട്ട് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി തുടങ്ങി. ഫേസിൽ ഡാർക്ക് സ്പോട്ടൊക്കെ മാറി തുടങ്ങി, ഫേസ് അത്യാവശ്യം ഒരു ഗ്ലോ കിട്ടാൻ തുടങ്ങി കേട്ടോ. അപ്പം അതും ഒരു ഞാൻ ചെയ്ത ഒരു ഫേസ് പാക്കാണ്, ഒരു ഒരു സീക്രട്ട് എന്ന് വേണം പറയാൻ കേട്ടോ. പിന്നെ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ഡെയിലി ഉറങ്ങുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്ക് പറയുന്നതാണ്. അപ്പം ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഡെയിലിയിൽ ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ മോയ്സ്ചറൈസറിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളത്, നിങ്ങൾ ഒരുപാട് വീഡിയോകളിൽ മുന്നേ കണ്ടിട്ടുണ്ടാവും, അലോവേര ജെല്ലില്ലേ, നമ്മുടെ വാങ്ങുന്ന അലോവേര ജെല്ലില്ലേ, ആ അലോവേര ജെല്ലും നമ്മുടെ ഇവിയോണും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടിയിട്ട് മിക്സ് ചെയ്ത് എല്ലാ ദിവസവും ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ രാത്രിയിൽ നല്ല രീതിയിൽ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. അതുപോലെ രാവിലെ എഴുന്നേറ്റിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. അപ്പം രാ നിങ്ങൾ പിന്നെ ഒരു കാര്യം മറക്കാണ്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാണ്ട് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളത് വെറുതെ കളയുന്നുണ്ടാവും, ഒരുപാട് ബാക്ക് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കാശ് കളയുന്നുണ്ടാവും. പക്ഷെ നിങ്ങളൊരു നല്ലൊരു സൺസ്ക്രീൻ വാങ്ങി ഡെയിലി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. പുറത്തിറങ്ങുമ്പോൾ യൂസ് ചെയ്ത്, പുറത്ത് വീട്ടിലാണെങ്കിൽ കൂടി അപ്പം പുറത്തിറങ്ങുമ്പോഴെങ്കിലും മസ്റ്റായിട്ടും യൂസ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ സഡൻ റിസൾട്ട് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഗ്രാജുവലി നമ്മുടെ സ്കിൻ നമുക്ക് തന്നെ ചേഞ്ച് ആവുന്നത് കാണാൻ പറ്റി പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക്. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾ പറയൂ, വേറെ വീഡിയോകളിലായിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. കുറച്ച് സംസാരിക്കാൻ വേണ്ടി കുറച്ച് ഇഷ്യൂ ഉണ്ട്, ബാക്കി വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം, ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ലവ്.